ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനിയുടെ കൂടെ ജീവിക്കാൻ വേണ്ടി വിഷ്ണു ഒരു അടവ് പറഞ്ഞ് സന്യാസം എന്ന ആ ഒരു അടവ് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ സത്യഭാമ കൈയോടെ പിടികൂടിയിരിക്കുകയാണ് കേട്ടോ. സത്യഭാമയോട് സുസ്മിത വിളിച്ച് രഹസ്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ട് തന്നെ സത്യഭാമ ചോദിക്കുകയാണ്, നിന്റെ കൂടെ ഈ സന്യാസത്തിന് പോകുമ്പോൾ ശാലിനി ഉണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി വിഷ്ണു ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്താ അമ്മേ ഇങ്ങനെ സന്യാസത്തിന് പോകുന്ന എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നെന്ന് പറയുമ്പോൾ മര്യാദക്ക് നിന്റെ ബാഗ് ഇങ്ങ് താടാ എന്നും പറഞ്ഞിട്ട് സത്യഭാമ ആ ബാഗ് പിടിച്ച് വലിക്കുകയാണ് കേട്ടോ. പിന്നീട് ആ ബാഗ് അവിടെ എല്ലാവർക്കും മുന്നിൽ അങ്ങ് കമിഴ്ത്തുമ്പോൾ അതിൽ പണം, സ്പ്രേ, അതുപോലെ തന്നെ നല്ല അടിപൊളി ജീൻസ് പാൻറ്, ഷർട്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ കാണുന്നത്. അത് കാണുന്ന സത്യഭാമ ചോദിക്കുകയാണ്, സന്യാസത്തിന് പോകുന്ന നിനക്ക് എന്തിനാണ് ഈ സാധനങ്ങൾ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി വിഷ്ണുവിന് വാക്കുകളില്ല. എടാ, നീ ഷാനിയുടെ കൂടെ ജീവിക്കാനല്ലേ പോകുന്നത്? എന്നാൽ ഈ അമ്മയെ കോമാളിയാക്കി ഈ അമ്മയെ പറ്റിച്ചും കൊണ്ട് എന്തിനാടാ ഇത്രയും വലിയ കള്ളം പറഞ്ഞ് ഈ വീട്ടിൽ നിന്ന് നിനക്ക് ഇറങ്ങേണ്ട ആവശ്യം? നിനക്ക് അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ നീ അന്തസ്സോടുകൂടി എന്നോട് പറഞ്ഞിട്ട് വേണം പോവാൻ. അല്ലാതെ ഈ അമ്മയെ കബളിപ്പിച്ചും കൊണ്ട്, ഈ അമ്മയെ ധിക്കരിച്ചും കൊണ്ട്, ഈ അമ്മയെ പറ്റിച്ചും കൊണ്ട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇനി എനിക്ക് ജീവിക്കണ്ട. നിനക്ക് വേണ്ടി മാത്രം ജീവിച്ച ഒരു അമ്മയാണ്, നിന്റെ ജീവിതം എങ്ങനെയെന്ന് മാത്രം നോക്കി നടന്ന ഒരു അമ്മയാണ്. എന്നിട്ട് നീ എന്നോട് എന്താ ചെയ്യുന്നത്? നീ എന്നെ പറ്റിച്ച് ഈ വീട്ടിലുള്ള എല്ലാവരെയും പറ്റിച്ച് ശാലിനിയും ഒത്ത് ജീവിക്കുന്നു, വേറെ വീടെടുത്ത് ജീവിക്കുന്നു, അതും എന്റെ കൺമുന്നിൽ. എന്തിനു വേണ്ടിയാണ് വിഷ്ണു നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നിനക്ക് നിന്റെ ഭാര്യയുടെ കൂടെ ജീവിക്കണമെങ്കിൽ ആയിക്കോ, അതിന് ഞാനൊന്നും പറയുന്നില്ല, ഞാൻ വേണ്ട എന്നും പറഞ്ഞിട്ടില്ല. നിന്റെ ഭാര്യയോട് ഞാനൊരു സത്യം പറയാൻ വേണ്ടി പറഞ്ഞിരുന്നു, അവൾ അതിനുത്തരം നൽകുന്നില്ല. അപ്പം അതിലെന്താ അർത്ഥം? അതിലൊരർത്ഥമുണ്ട്. അവൾ പറയുന്നത് ആ കുഞ്ഞ് ആരുടേതെന്ന് അവൾക്ക് പോലും ചോദ്യചിഹ്നമാണ്. അതുകൊണ്ടല്ലേ അവൾ നിന്നിൽ നിന്നും ആ സത്യം മറച്ചു വെക്കുന്നത്. എന്തായാലും എന്റെ മകൻ ഇത്രത്തോളം എന്നോട് വഞ്ചന ചെയ്യുന്നു ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്റെ മകന് വേണ്ടി ഞാൻ ജീവിച്ചിട്ട് എന്റെ മകൻ എനിക്ക് സമ്മാനിച്ചത് എന്ത്? ഇനി എന്തായാലും ചങ്ക് തകരത്തേ ഉള്ളൂ. നീ വീട്ടിൽ നിന്ന് എന്നെ കബളിപ്പിച്ചിട്ട് ഇറങ്ങുമ്പോൾ ഈ അമ്മ ചങ്ക് പൊട്ടി മരിക്കത്തേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് സത്യഭാമ പൊട്ടിക്കരഞ്ഞും കൊണ്ട് തന്റെ റൂമിലോട്ട് പോയിട്ട് കതക് അടയ്ക്കാൻ കേട്ടോ. ഇതേ സമയം വിഷ്ണു ആകെ ഒരു എന്താ പറയേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയിൽ വിഷ്ണു ആകെ മരവിച്ച് നിൽക്കുമ്പോൾ ഉടൻ തന്നെ രാഘവൻ പറയുന്നു, മോനെ നിന്റെ അമ്മ ആകെ തകർന്നിരിക്കുകയാണ്. ഈ സമയം നീ നിന്റെ അമ്മയെ സമാധാനിപ്പിക്ക്. നിന്റെ അമ്മ വാശിക്കാരത്തിയാണ്, അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു പക്ഷേ ചെയ്തേക്കാമെന്ന് പറയുന്നേട്ടാ. അത് കേൾക്കുന്ന വിഷ്ണു ഒന്ന് പേടിച്ചു പോവാണ്. അപ്പോഴേക്കും ശ്യാമയും രോഹിത്തും വിഷ്ണു ഒക്കെ ചെന്നിട്ട് അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് ഒരുപാട് കതകമ്മേ തട്ടാണ്. പക്ഷെ കതക് തുറക്കുന്നില്ല. അങ്ങനെ വീണ്ടും വീണ്ടും കതക് തട്ടിക്കൊണ്ടിരിക്കുകയാണ്. അമ്മേ കതക് തുറക്ക്, അമ്മേ കതക് തുറക്ക് എന്ന് പറഞ്ഞ് വീണ്ടും തട്ടിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ആ സമയമാണ് സത്യയെ കാണിക്കുന്നത്. നേരം വെളുത്ത് എണീറ്റും എനിക്കെന്റെ അച്ഛൻ വിളിച്ചില്ലല്ലോ, എന്താ എന്റെ അച്ഛൻ എനിക്ക് വിളിക്കാത്തത്, എന്റെ അച്ഛൻ ഇതുവരെ എനിക്ക് വിളിച്ചില്ലല്ലോ എന്ന നിരാശയോടുകൂടി കുഞ്ഞിങ്ങനെ സങ്കടത്തോടു കൂടി കുഞ്ഞിങ്ങനെ ഇരിക്കായിരിക്കൂട്ടോ. അപ്പോൾ ഉടൻ തന്നെ അച്ഛന് വിളിക്കാനുള്ള ആ ഫോൺ എടുത്ത് കുഞ്ഞ് വീണ്ടും സത്യം ഇങ്ങനെ വിളിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. ഇതേ സമയം അച്ഛനായി നിൽക്കുന്ന പപ്പിയാണെങ്കിൽ നല്ല ഉറക്കത്തിലായിരിക്കും. കുഞ്ഞ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്. സത്യ വീണ്ടും വീണ്ടും പപ്പിയുടെ ഫോണിലോട്ട് വിളിച്ചും കൊണ്ടിരിക്കുകയാണ്. തൻ്റെ അച്ഛൻ വിളിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി വിളിച്ചും കൊണ്ടിരിക്കുമ്പോഴാണ് പപ്പിയാണെങ്കിലോ നല്ല ഉറക്കത്തിലാണ്. അപ്പോഴാണ് പപ്പി ഉറക്കത്തിൽ നിന്ന് എണീക്കുന്നതായിട്ട്. അങ്ങനെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് തൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ തുടച്ചതിന് ശേഷം ക്ലോക്കിലോട്ട് നോക്കുമ്പോൾ ഒരുപാട് ലൈറ്റ് ആയിരിക്കുന്നു. ഈശ്വര, സത്യ അവിടെ ഞാൻ വിളിക്കുന്നതും കാത്തിരിക്കുന്നുണ്ടാവുമല്ലോ, ഉറക്കത്തിൽ പെട്ടുപോയി അയ്യോ എന്നും പറഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങ് എന്ത് ചെയ്യുന്നു, സത്യക്ക് വിളിക്കാൻ നോക്കാൻ കേട്ടോ. പക്ഷേ സത്യയാണെങ്കിലോ തൻ്റെ ഫോണിൽ നിന്നും വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്ന് കാണുമ്പോൾ ശാലിനിയുടെ ഫോണിൽ നിന്നും വിളിക്കണം കേട്ടോ. അതായത് ശാലിനിയുടെ ഫോണിൽ നിന്ന് വിളിച്ചെങ്കിലും ഈ ഫോൺ എടുക്കുമോ എന്ന ആ ഒരു തെറ്റിദ്ധാരണയാണ് സത്യക്കുണ്ടാവുന്നത്. അങ്ങനെ സത്യ ശാലിനിയുടെ ഫോണിൽ നിന്നും ഇങ്ങനെ പപ്പിക്ക് വിളിക്കുകയാണ് കേട്ടോ. ആ സമയം പപ്പി മൊബൈൽ ഓണാക്കി വരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഫോൺ റിങ് ചെയ്യാണ് കേട്ടോ. ഇതോടുകൂടി സത്യക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. അങ്ങനെ സത്യയുടെ ഫോണാണെന്ന് കാണുമ്പോൾ ഇത് ചേച്ചിയമ്മയുടെ ഫോണിൽ നിന്നാണല്ലോ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞു ഫോൺ എടുക്കുന്നുണ്ട് കേട്ടോ. അതായത് പപ്പി ഫോൺ എടുക്കുന്നുണ്ട്. അങ്ങനെ പപ്പി ഫോൺ എടുത്തോണ്ട് തന്നെ സത്യയോട് ചോദിക്കുകയാണ്, മോളെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും സത്യ പറയണേ, അച്ഛാ എത്ര നേരമായി അച്ഛൻ്റെ ഫോൺ കോളിനായി ഞാൻ കാത്തു നിൽക്കുന്നു, എന്നിട്ട് അച്ഛൻ എന്താ കാണിക്കുന്നത്, അച്ഛൻ ഇത്രയും നേരം എന്താ വിളിക്കാതിരുന്നത്? അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ പപ്പി പറയണ, മോളെ ഒരുപാട് ലേറ്റായി പണി കഴിഞ്ഞ് വരാൻ, അതുകൊണ്ട് തന്നെ ഉറക്കത്തിൽ പെട്ടുപോയി, എൻ്റെ മോളെ എന്നോട് ക്ഷമിക്കണം കേട്ടോ, എൻ്റെ മോളെ ടെൻഷൻ ആവണ്ട എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ പറയുന്നുണ്ട്, അച്ഛാ അമ്മ പറയുന്നു ഞങ്ങൾ വേറെ വീട്ടിലോട്ട് താമസം മാറുകയാണെന്ന്, അപ്പം അച്ഛൻ ആ വീട്ടിലോട്ട് എത്തുമോ? അത് കേൾക്കുന്ന പപ്പി ഒന്ന് ഞെട്ടാണ് കേട്ടോ. ആ തീർച്ചയായും ഞാൻ എത്തിയിരിക്കും എന്ന് തിരിച്ച് മറുപടി പറയുമെങ്കിലും കൂടി അച്ഛനെ കാണാൻ വേണ്ടി ഞാനൊരു നോക്ക് കാണാൻ വേണ്ടി ഒരുപാടായി കാത്തിരിക്കുന്നു, എനിക്ക് എൻ്റെ അച്ഛൻ്റെ ഫോട്ടോ ഒന്ന് അയച്ചു തരുമോ പ്ലീസ് അച്ഛാ, ഈ സമയം ഒന്ന് അയച്ചു തന്നാൽ മതി എന്നിങ്ങനെ പറയുമ്പോൾ പപ്പി ആകെ പേടിച്ച് പോവാണ് കേട്ടോ. ഈശ്വര, ഞാൻ ഇവൾക്ക് ഏത് ഫോട്ടോ ആണ് അയച്ചു കൊടുക്കുക, ഇവൾക്ക് ഇനിയിപ്പോൾ വേറെ ആരുടെയെങ്കിലും ഫോട്ടോ അയച്ചു കൊടുത്താൽ ഇവളത് സ്വന്തം അച്ഛനാണെന്ന് കരുതി അങ്ങനെ മുന്നോട്ട് പോകും, പക്ഷെ അതും പറ്റില്ലല്ലോ, എന്ത് ചെയ്യും? ആ ഒരു വഴിയുണ്ട്, വിഷ്ണു അച്ഛൻ്റെ കുഞ്ഞിലെയുള്ള ഫോട്ടോ അയച്ചു കൊടുക്കുക. എന്നിട്ട് സത്യയോട് പപ്പി പറയാണ്, അത് എൻ്റെ ഫോട്ടോ ഒന്നും മോളെ ഇപ്പോഴെൻ്റെ കയ്യിലില്ല, എൻ്റെ കുഞ്ഞിലെയുള്ള ഫോട്ടോ ഉണ്ട്, അത് മതിയോ എന്ന് ചോദിക്കുമ്പോൾ അതെങ്കിലും മതി എനിക്ക്, അതെങ്കിലും അയച്ചു തരുമോ എന്നിങ്ങനെ സത്യയോട് പറയണേട്ടോ. അപ്പം സത്യ പറയണ, ആ അതെങ്കിലും മതി എന്ന് പറയട്ടോ. പിന്നീട് വിഷ്ണുവിൻ്റെ റൂമിലോട്ട് ആരും കാണാതെ പപ്പി കിടക്കുകയാണ്. അങ്ങനെ പപ്പി ഒരുപാട് ഡ്രോകൾ ഇങ്ങനെ തുറന്നു നോക്കും, അതിലൊന്നും ആൽബങ്ങൾ കാണാനില്ല. ഈശ്വര, ഈ കുഞ്ഞിലെയുള്ള വിഷ്ണു അച്ഛൻ്റെ ഫോട്ടോ എവിടെ നിന്ന് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഡ്രോ തുറക്കുമ്പോൾ അതിലൊരു ആൽബം ഇരിക്കുന്നുട്ടോ. അതിങ്ങനെ മറിച്ച് നോക്കുമ്പോൾ അതിൽ കാണാൻ വിഷ്ണുവിൻ്റെ കുഞ്ഞിലെയുള്ള ഫോട്ടോ കേട്ടോ. പിന്നീട് സത്യ ഒന്നും നോക്കില്ല, പപ്പി ഒന്നും നോക്കില്ല, സത്യക്ക് ആ ഫോട്ടോ അങ്ങ് അയച്ചു കൊടുക്കണം കേട്ടോ. ഇതേ സമയം സത്യയാണെങ്കിലോ ഈ ഫോട്ടോ അങ്ങ് അയച്ചു കൊടുക്കുമ്പോൾ ഒരുപാട് സന്തോഷവതിയാവണം കേട്ടോ. അങ്ങനെ പപ്പി പറയണേ, എന്താ ഞാൻ പിന്നെ വിളിക്കാം, ഇനി ഞാൻ പിന്നെ വിളിക്കാട്ടോ എന്നും പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നു കേട്ടോ. ഈ സമയമാണെങ്കിലോ പപ്പി അയച്ചു തന്ന ആ ഫോട്ടോയിൽ സന്തോഷവതിയായി സത്യ ഓടിച്ചാടിയും കൊണ്ട് അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് ശാലിനിയുടെ അരികിലോട്ട് ചെല്ലണം കേട്ടോ. അപ്പം എന്താ എന്ന് ചോദിക്കുമ്പോൾ അമ്മേ എനിക്കെൻ്റെ അച്ഛൻ്റെ ഫോട്ടോ കിട്ടിയെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ശാരദാമ്മയും ശാലിനിയും ഞെട്ടിപ്പോവാണ്. എന്താ മോളെ നീ പറയുന്നത്? അതെ, എനിക്കെൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ്റെ ഫോട്ടോ അയച്ചു തന്ന കുഞ്ഞിലേയുള്ള ഫോട്ടോ ആണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഈ ഫോട്ടോ കാണിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ശാലിനിക്കും ശാരദാമ്മയ്ക്കും അത് കാണാനുള്ളൊരു തിടുക്കവുമുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ആ ഫോട്ടോ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച വിഷ്ണുവിൻ്റെ കുഞ്ഞിലേയുള്ള ഫോട്ടോ ആയിരിക്കും കേട്ടോ. ഇത് കാണുന്നതിനോട് കൂടിയിട്ട് ശാരദാമ്മ മോളെ ഇത് നമ്മുടെ എന്ന് പറയുമ്പോഴേക്കും ശാലിനി പറയണ അതേ അമ്മേ വിഷ്ണുവേട്ടനാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഇതാരായിരിക്കും ഈ കളിക്കുന്നത്? എനിക്ക് ഫോൺ കോൾ വരുന്നു, സത്യഭാമക്ക് ഫോൺ കോൾ വരുന്നു, ശ്യാമയെ ഭീഷണിപ്പെടുത്തുന്നു, എല്ലാം കൂടി കൂട്ടി വായിച്ചു നോക്കുമ്പോൾ ആ സുസ്മിത തന്നെ ആയിരിക്കുമോ? വിഷ്ണുവിൻ്റെ ചെറുപ്പത്തിലുള്ള ഫോട്ടോ അയച്ചിട്ടുണ്ടെങ്കിൽ അവൾ തന്നെ ആയിരിക്കും മോളെ. എന്തായാലും ഇത് നമ്മൾ അറിയുന്ന ആരോ ഒരു വ്യക്തിയാണ്. എന്തായാലും സത്യയുടെ അച്ഛൻ വിഷ്ണു ആണെന്നുള്ള സത്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് വിഷ്ണുവിൻ്റെ കുഞ്ഞിലെയുള്ള ഫോട്ടോ അയച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പം എന്തായാലും സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. പിന്നീടാണെങ്കിലോ വിഷ്ണുവിനെയാണ് കാണിക്കുന്നത്. വിഷ്ണു ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയം ഇങ്ങനെ കതക് വീണ്ടും വീണ്ടും തട്ടിക്കൊണ്ടിരിക്കുമ്പോൾ കതക് തുറക്കുന്നില്ല. അങ്ങനെ കുറേ തട്ടുമ്പോൾ സത്യഭാമ കതക് തുറക്കുകയാണ്. ഉടൻ തന്നെ സത്യഭാമയുടെ ആ ദേഷ്യഭാവത്തോടു കൂടിയുള്ള ആ വരവ് കാണുമ്പോൾ വിഷ്ണുവും ശ്യാമയും രോഹിത്തൊക്കെ ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട്. ഈ സമയം അമ്മേ അമ്മ എന്തിനാണ് എന്നോട് ഇങ്ങനെ എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ രാഘവൻ പറയുന്നുണ്ട്, മാമേ നീ എന്തിനാണ് ഇങ്ങനെ മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്നത്? ഉടൻ തന്നെ സത്യഭാമ പറയണ, ശരി, എൻ്റെ മകന് ഞാൻ പറഞ്ഞ തെറ്റെന്തെന്ന് ഞാൻ അവൻ്റെ മുന്നിൽ ചൂണ്ടിക്കാണിച്ചിട്ടും അവനവൻ്റെ ഭാര്യയാണ് വിശ്വാസമെങ്കിൽ ഞാൻ എന്തിന് എല്ലാത്തിനും തടസ്സം നിൽക്കുന്നു? തടസ്സം നിൽക്കുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് തന്നെ അവൻ്റെ ഭാര്യയെ അവൻ കൊണ്ടുവന്നോട്ടെ, ഞാനതിന് തടസ്സം നിൽക്കുന്നില്ല. അവന് ശാലിനിയുമായി ജീവിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാനെന്തിനാ തടസ്സം നിന്ന് അവൻ വേറൊരു വീട്ടിലോട്ട് മാറി താമസിക്കാനൊന്നും ഈ അമ്മയായി എനിക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല. അവന് ശാലിനി ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ലെങ്കിൽ ശാലിനിയുമായി ജീവിച്ചോട്ടെ എന്ന തീരുമാനം സത്യഭാമ പറയുമ്പോൾ ഉടൻ തന്നെ ഭാമേ നീ ഇത് ആളെ കളിയാക്കാൻ വേണ്ടി പറയുകയാണോ? അല്ല രാഘവേട്ട, ഞാൻ ഒരുപാട് ചിന്തിച്ചു. എൻ്റെ മകന് ഞാൻ അവളുടെ തെറ്റ് ചൂണ്ടിക്കാണിച്ചിട്ടും അവനത് മനസ്സിലാവുന്നില്ല എങ്കിൽ അവൻ അവളുമായാണ് ജീവിക്കാൻ താല്പര്യമെങ്കിൽ ആയിക്കോട്ടെ, ഞാൻ തന്നെ ശാലിനിയെ ഈ വീട്ടിലോട്ട് വിളിച്ചു കൊണ്ടുവന്നോളാം, ഞാൻ തന്നെ പറഞ്ഞോളാം എന്ന് പറയുമ്പോൾ വിഷ്ണു, അമ്മ ഈ പറയുന്നത് സത്യമാണോ? അതെ, നിനക്ക് ശാലിനിയും മൊത്തം ജീവിക്കാനാണ് താല്പര്യമെങ്കിൽ ശാലിനി ഈ വീട്ടിലോട്ട് ഞാൻ കൊണ്ടുവരുമെന്ന് പറയണം കേട്ടോ. അങ്ങനെ സത്യഭാമ ശാലിനിയെ കൊണ്ടുവരാനുള്ള ആ സമ്മതം വിഷ്ണുവിന് നൽകുന്നു കേട്ടോ.